ഓഹരി വിപണിയിൽ നിന്നും മികച്ച നേട്ടം കരസ്ഥമാക്കുന്നതിന് അടിസ്ഥാനപരമായി മികച്ച ഓഹരികൾ കണ്ടെത്തി ദീർഘകാലയളവിലേക്ക് നിക്ഷേപിക്കുന്നതാണ് ഉചിതമെന്ന ഉപദേശം ഏവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. ഹ്രസ്വകാല വ്യാപാരത്തിൻ്റെ ഭാഗമായുള്ള റിസ്ക് ഘടകങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നതിനോടൊപ്പം കാലക്രമേണ ഓഹരി വിലയിലുണ്ടാകുന്ന വളർച്ച സ്വന്തമാക്കാം എന്നതാണ് പ്രധാന നേട്ടം. കൂടാതെ അധിക വരുമാനം ലഭിക്കാനുള്ള നിരവധി അവസരങ്ങളും ദീർഘമായ നിക്ഷേപ കാലയളവിൽ ഓഹരി ഉടമകളെ തേടിയെത്തും എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ നിക്ഷേപകർക്ക് അധിക നേട്ടത്തിനായും കമ്പനിയുടെ വളർച്ചയ്ക്കുള്ള വിഭവ സമാഹരണത്തിനായും ഒരുപോലെ പ്രയോജനപ്പെടുന്ന അവസരമാണ് റൈറ്റ്സ് ഇഷ്യൂ അഥവാ അവകാശ ഓഹരികൾ. മലയാളിയായ PNC Menon സ്ഥാപിച്ചതും ഇന്ത്യയിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കമ്പനിയുമായ ശോഭ ലിമിറ്റഡാണ് ഏറ്റവും ഒടുവിലായി റൈറ്റ്സ് ഇഷ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആകെ 2000 കോടി രൂപയുടെ അവകാശ ഓഹരികൾ പുറത്തിറക്കാനാണ് തീരുമാനം. ഇതോടെ ഓഹരി വിലയിലും ഇന്ന് കുതിപ്പ് രേഖപ്പെടുത്തി. ശോഭ റൈറ്റ്സ് ഇഷ്യൂവിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യമായി എന്താണ് റൈറ്റ്സ് ഇഷ്യൂ എന്ന് നോക്കാം. മൂലധന സമാഹരണം ലക്ഷ്യമിട്ട് കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് നിശ്ചിത നിരക്കിലും അനുപാതത്തിലും അധിക ഓഹരികൾ അനുവദിക്കുന്ന നടപടിയാണ് റൈറ്റ്സ് ഇഷ്യൂ. കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള പണം കണ്ടെത്തുന്നതിനോ ത്വരിത വളർച്ചയ്ക്കായി മറ്റേതെങ്കിലും കമ്പനികളെ ഏറ്റെടുക്കുന്നതിനായുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിനോ കടബാധ്യത ഒഴിവാക്കുന്നതിനായോ ഒക്കെ കമ്പനികൾ നിലവിലെ നിക്ഷേപകർക്ക് അവകാശ ഓഹരികൾ അനുവദിച്ച് അധിക മൂലധനം സമാഹരിക്കുന്നു. അതേസമയം ഓഹരിയുടെ വിപണി വിലയിൽ നിന്നും താരതമ്യേന താഴ്ന്ന നിരക്കിലായിരിക്കും പൊതുവിൽ അവകാശ ഓഹരികൾക്കായുള്ള ഓഫർ പ്രൈസ് കമ്പനികൾ മുന്നോട്ട് വെക്കാറുള്ളത്. ഇത്തരത്തിൽ താഴ്ന്ന നിരക്കിൽ അധിക ഓഹരികൾ ലഭിക്കുന്നതിലൂടെ നിക്ഷേപകർക്ക് ആ ഓഹരികൾ നടത്തിയ മൊത്തം നിക്ഷേപത്തിൻ്റെ ചെലവ് താഴ്ത്താനും കഴിയുന്നു. ചുരുക്കത്തിൽ നിക്ഷേപനെ സംബന്ധിച്ച് കുറഞ്ഞ വിലയിൽ ക്വാളിറ്റിയുള്ള അധിക ഓഹരികൾ കരസ്ഥമാക്കാനുള്ള ഒരു അവസരമാണ് റൈറ്റ്സ് ഇഷ്യൂ എന്ന് സാരം. ശോഭ അവകാശ ഓഹരികൾ എങ്ങനെയെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ചേർന്ന ശോഭ ലിമിറ്റഡിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ 2000 കോടി രൂപയുടെ അവകാശ ഓഹരികൾ പുറത്തിറക്കാൻ തീരുമാനിച്ചു. മൊത്തം 1 കോടി 21 ലക്ഷം അവകാശ ഓഹരികളാണ് പുറത്തിറക്കുന്നത്. 1651 രൂപ നിലവാരത്തിലാകും ഒരു അവകാശ ഓഹരി നിക്ഷേപകന് അനുവദിക്കുക. ശോഭ ഓഹരിയുടെ ഇന്നത്തെ ക്ലോസിംഗ് നിലവാരം അടിസ്ഥാനമാക്കിയാൽ 24% താഴ്ന്ന നിരക്കാണിത്. അവകാശ ഓഹരികൾ അനുവദിക്കുന്നതിനുള്ള അർഹരായ ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയായി 2024 ജൂൺ 19 നിശ്ചയിച്ചു. അതേസമയം റൈറ്റ്സ് എൻറ്റൈറ്റിൽമെൻറ്റ് റേഷ്യോ അഥവാ 6:47 അനുപാതത്തിലാകും അർഹരായ ഓഹരി ഉടമകൾക്ക് ശോഭ കമ്പനിയുടെ അവകാശ ഓഹരികൾ ലഭിക്കുക. അതായത് കൈവശമുള്ള 47 ശോഭ ഓഹരികൾക്ക് 6 ഓഹരികൾ വീതം വാങ്ങാനുള്ള അവകാശം ലഭിക്കുമെന്ന സാരം. 2024 ജൂൺ 28 മുതൽ ജൂലൈ 4 വരെയുള്ള കാലയളവിൽ ഓഹരി ഉടമകൾക്ക് റൈറ്റ്സ് ഇഷ്യൂവിനെ അപേക്ഷ സമർപ്പിക്കാം. റൈറ്റ്സ് ഇഷ്യൂവിൽ നിലവിലുള്ള എല്ലാ നിക്ഷേപകരും പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല എന്നതും ഓർക്കുക. അവകാശ ഓഹരി വാർത്തയെ തുടർന്ന് 5%-ലധികം നേട്ടത്തോടെ 2169 രൂപയിലായിരുന്നു ശോഭ ഓഹരിയുടെ ഇന്നത്തെ ക്ലോസിംഗ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.